ചോദിക്കുന്നു. അതെ, അമ്മച്ചി ഉറങ്ങി. പിന്നെ ബിസ്മില്ലാഹ്, നോട്ടിഫിക്കേഷൻ വരുന്നില്ല ചേച്ചി. ആ, അതാണ് ഈ നോട്ടിഫിക്കേഷൻ്റെ കാര്യമാണ് ഞാൻ ഇത്രയും നേരവും പറഞ്ഞത്. കാര്യം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അടുപ്പിച്ച് രണ്ട് സ്ട്രൈക്ക് കിട്ടി. അങ്ങനെ നമ്മുടെ ചാനൽ കോമാ സ്റ്റേജിലായിപ്പോയി. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രൈക്കിൻ്റെ കാലാവധി കഴിയുന്നതിൻ്റെ പിറ്റേന്ന് ഒരു വാർണിംഗ് സ്ട്രൈക്ക് കൂടി വന്നു. അപ്പോൾ youtube എന്ത് ചെയ്തു, ഈ നോട്ടിഫിക്കേഷൻ വിടുന്ന പരിപാടി അങ്ങ് നിർത്തി. നമ്മുടെ ചാനലിനെ ആകെ മരവിപ്പിച്ച അവസ്ഥയിലാക്കി. അതായത് ഒരു അഞ്ച് മാസമായി എനിക്ക് youtube വരുമാനം, എനിക്ക് തോന്നുന്നു ഏതാണ്ട് അഞ്ച് മാസത്തോളം ആവുന്നു youtube വരുമാനം പോലും നിലച്ചിട്ട്. എന്ന് വെച്ചാൽ വീഡിയോ എത്ര ഇട്ട് കഴിഞ്ഞാലും ഓടില്ല. ഒരു കമൻറ്റ് എന്താണ് പറയുന്നത്, ഇല്ല വേഴാമ്പൽ മഴ കാത്തിരിക്കുന്നത് പോലെ നോക്കിക്കൊണ്ടിരുന്നാൽ ചിലപ്പോൾ ഒരു കമൻറ്റ് കിട്ടിയാലായി. നേരത്തെ ആണെങ്കിൽ ഒന്നിരാടം ദിവസങ്ങളിൽ ആയിരം സബ് വെച്ച് കയറിക്കൊണ്ടിരുന്ന ചാനലിൽ ഇപ്പോൾ സബ് കുറയുന്നതല്ലാതെ കൂടുന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സബ് ചെയ്തേക്കണേ. അതാണ് ഈ നോട്ടിഫിക്കേഷൻ കിട്ടാത്ത കാര്യം കേട്ടോ. പിന്നെ.